സോഷ്യൽ മീഡിയ വഴി അപകീർത്തിപ്പെടുത്തുന്നവർ ജാഗ്രത. KERALA POLICE ആക്ടിലെ നൂറ്റി ഇരുപത് ഒ, ഭാരതീയ നിയമസംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മൂന്ന് ബാർ അഞ്ച് വകുപ്പുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നോർക്കുക. ഇവിടെ പോരാട്ടത്തിനിറങ്ങുന്നത് CPIM നേതാവ് വി എ സക്കീർ ഹുസൈനാണ്. തന്റെ പേരും ചിത്രവും ഉപയോഗിച്ച് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൂടെ വ്യാജപ്രചരണം നടത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വക്രീകരിച്ചതിനും തന്നെ വ്യക്തിഹത്യ നടത്തിയതിനുമെതിരെയാണ് സക്കീർ ഹുസൈന്റെ പരാതി. ദുരിതാശ്വാസ ഫണ്ട് വെട്ടിപ്പെന്ന പേരിൽ സക്കീർ ഹുസൈനെ അപകീർത്തിപ്പെടുത്തി പ്രചരണം നടത്തുന്നത് B J P, Congress, Muslim League പിന്തുണയോടെയുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളാണെന്ന് സക്കീർ ആരോപിക്കുന്നു. സക്കീറിന്റെ പരാതിയിൽ കളമശ്ശേരി POLICE എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതായി എഫ് I R register ചെയ്തു. യൂത്ത് കോൺഗ്രസ് വിടക്കുഴ എന്ന പേർ എന്ന ഫേസ്ബുക്ക് ഓണറാണ് ഒന്നാം പ്രതി. സോഷ്യൽ മീഡിയ ദുരുപയോഗം ഇന്ന് നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. FB, യൂട്യൂബ് ചാനലുകൾ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്താൻ ഉപയോഗിക്കുന്നവർ പെരുകുകയാണ്. വിമർശിക്കാനുള്ള അവകാശം ദുരുപയോഗം ചെയ്ത് സർക്കാരിനെ അട്ടിമറിക്കാനും വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനും ചിലർ ശ്രമിക്കുന്നു. ദുരിതാശ്വാസത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ സോഷ്യൽ മീഡിയ വഴി ആക്രമിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും വെറുതെ വിടുന്നില്ല. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിച്ച് പ്രചരണം നടത്തിയവർക്കെതിരെ സംസ്ഥാനത്തെ പല ഭാഗങ്ങളിലും POLICE കേസെടുത്തു തുടങ്ങി. ഏതായാലും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള സക്കീറിന്റെ ശ്രമം ശ്ലാഘനീയമാണ്.